കുഞ്ഞിമംഗലം അരയമ്പത്ത് കളരി കളിയാട്ടം. മടയിൽ ചാമുണ്ഡി. അനേകം വെള്ളിച്ചന്ദ്രക്കലകൾ മിന്നുന്ന പുറത്തട്ട്. ആ തിരുമുടിയരികിൽ ചുറ്റും മയിൽപ്പീലിക്കണ്ണുകൾ, നാഗഫണങ്ങൾ അലയിളക്കുന്ന കിരീടം, അമ്പിളി കലചൂടിയ നെറ്റിത്തടം, കരിമഷിക്കണ്ണുകളിൽ വഴിയുന്ന ഉഗ്രകോപം, നിറഞ്ഞ മാറും സ്തനയാടയും ചോരച്ചുണ്ടും നാഗത്താന്മാർ ഇഴപിരിഞ്ഞാടുന്ന മടിത്തട്ടും ചെമ്പട്ട് ഞൊറിഞ്ഞെടുത്ത് കാലിൽ വെള്ളോട്ട് ചിലമ്പുമായി ചെണ്ടതൻ വലന്തല താളത്തിനൊത്ത് കലശമാടിയ മടയിൽ ചാമുണ്ടിയുടെ പുറപ്പാട് കുഞ്ഞിമംഗലം അരയമ്പത്ത് കളരിയിൽ വന്നെത്തിയ ഭക്തജനങ്ങളിൽ സംഭ്രമം ജനിപ്പിച്ചു. ശുംഭനിശുംഭന്മാരുടെ കിങ്കരന്മാരായ ചണ്ഡമുണ്ടാസുരന്മാരെ വധിക്കാൻ ശ്രീ പാർവതിയുടെ തിരുനെറ്റിയിൽ അഗ്നിയിൽ ഉത്ഭവിച്ച കാളിയാണ് madayichamandi. തന്നെ പിടികൂടാനെത്തിയ ധൂമ്രാക്ഷനെ ദേവി ഒരു ഹൂങ്കാരം കൊണ്ട് ചാമ്പലാക്കി. ഭൂമിയിലും ആകാശത്തിലുമായി ചണ്ഡമുണ്ടാസുരന്മാരും കാളിയും തമ്മിൽ എത്രയോ നാൾ യുദ്ധം നടന്നു. കാളിയോട് ഏറ്റുമുട്ടി തളർന്നോടിയ ചണ്ഡമുണ്ടാസുരന്മാർ പാതാളത്തിൽ ചെന്നൊളിച്ചു. ഘോരവരാഹരൂപം പൂണ്ട ഭൈരവി പാതാളലോകത്ത് പാഞ്ഞെത്തി. തൽക്ഷണം ആ അസുരന്മാരെ കൊന്ന പാതാളഭൈരവി യമണ്ടി മടപാതാളം കടന്ന് ഊടുപാതാളം താണ്ടി ആലന്തട്ട മടവാതിൽക്കലെത്തി. ഒരു ദിവസം വണ്ണാടിൽ തറവാട്ട് മൂത്ത പൊതുവാളും കുറുവാട്ട് നായരുമൊത്ത് അള്ളടം കത്തിയും കുറുവില്ലും കണയുമായി ആലന്തട്ടക്കാട്ടിൽ നായാട്ടിനെത്തി. ഇരുട്ടിൽ തിളങ്ങുന്ന കണ്ണുകൾ കണ്ട നായർ കുറുവില്ലെടുത്ത് കണതൊടുത്തു. മടയിൽ നിന്ന് തിളങ്ങുന്ന കണ്ണും കരങ്ങളിൽ ചൂട്ടുമായി അലറിയടുത്തു പാതാളഭൈരവി. പേടിച്ചരണ്ട പൊതുവാളും നായരും കാനക്കരക്കാവിൽ ചാടിയൊളിച്ചു. തുളസികൾക്കിടയിലൊളിച്ച കുറുവാടനെ പാതാളഭൈരവി കൊന്ന് കാൽകൊണ്ട് തട്ടിയെറിഞ്ഞു.
തൻ്റെ തറവാട്ട് ദൈവമായ കാനക്കരമ്മയുടെ പള്ളിയറവാതിൽ തട്ടിത്തുറന്ന് ഒളിച്ച പൊതുവാൾ ദേവിയോട് തെറ്റേറ്റു പറഞ്ഞ് മാപ്പപേക്ഷിച്ചു. കാനക്കരമ്മയാൽ ചാമുണ്ടിയിൽ നിന്നും രക്ഷപ്പെട്ട വണ്ണാടിൽ പൊതുവാൾ ചാമുണ്ടിക്ക് തങ്ങളുടെ മീനക്കൊട്ടിലിൽ പീഠം നൽകി കുടിയിരുത്തി. ചെറുവത്തൂരിനടുത്ത ആലന്തട്ടക്കാട്ടിലെ മടയിലുത്ഭവിച്ച ദേവി മടയിൽ ചാമുണ്ടിയായി. തുടർന്ന് പല കാവുകളിലും ഭവനങ്ങളിലും ആരൂഢം കൊണ്ടു ഈ ദേവത.